വെള്ളിയാഴ്ച രാത്രി 10:30-യോടെയാണ് കുറുവക്കടവ് സ്വദേശി ജനാർദ്ദന മേനോന്റെ വീട്ടിലെ വളർത്തുനായിയെ പുലി കടിച്ചത്. ശബ്ദം കേട്ട് ജനലിലൂടെ ടോർച്ച് തെളിച്ചു നോക്കിയപ്പോഴാണ് പുലി നായയെ കടിച്ചു പിടിച്ചു നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് ടോർച്ചിന്റെ വെളിച്ചം കണ്ടതോടെ നായയെ ഉപേക്ഷിച്ച് പുലി ഓടിമറയുകയായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു.
അപ്പൊ പട്ടിക്കുഞ്ഞിന്റെ ഒച്ച കേട്ട് കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ വന്ന് മോന്റെ ജനല തുറന്ന് നോക്കിയതാ ടോർച്ചടിച്ച്. ടോർച്ചടിച്ച് നോക്കുമ്പോ ഈ പട്ടിക്കുഞ്ഞിനെ ഇതിട്ട് ചങ്ങലയിട്ട് പൂട്ടിയേക്കണ കാരണം കൊണ്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ചെടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോ ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി, ആ പിന്നിലേക്ക് പോയി.
പുലിയെ ഞാൻ കണ്ടത്.
പുലിയാണ്, ഇത്ര പൊക്കമുണ്ട്.
സംഭവം അറിഞ്ഞ് വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് സ്ഥലത്ത് പരിശോധന നടത്തി. പുലി പിടിച്ച നായയുടെ കഴുത്തിലും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് പുലി വീണ്ടും ഇറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. പുലിയെ കണ്ടെത്തുന്നതിനായി വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.